Hello friends, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. കപ്പയും പിന്നെ കാന്താരി ചമ്മന്തിയും, നല്ല കോൽപ്പുളിയൊക്കെ ഇട്ടിട്ടുള്ള കാന്താരി ചമ്മന്തി. അതിന് വേണ്ടിയിട്ട് നാരങ്ങ വലുപ്പത്തിലുള്ള ഒരു ചെറിയ പീസ് പുളി വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തൽക്കാലം മാറ്റി വയ്ക്കാം. അതിന് മുൻപ് നമുക്ക് കപ്പയൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു വലിയ കപ്പയും ഒരു ചെറിയ കപ്പയാണുള്ളത്. നമുക്കിതൊക്കെ ഒന്ന് തോല് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല ഫ്രഷ് കപ്പയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കപ്പൊക്കെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വലുതെല്ലാം 4 പീസായിട്ട് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം. നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം കുക്കറിലിട്ടിട്ട്. കുക്കറിലിട്ട് വേവിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കൊള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. കൊള്ളി മുങ്ങാൻ ആവശ്യമുള്ള വെള്ളവും അതിൽ കൂടുതലും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഈ സമയത്താണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. നമുക്കിനി ഇതൊന്ന് അടച്ച് വേവിക്കാം. ഒരു വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളുടെ കൊള്ളി ഇപ്പോൾ പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് കാന്താരി ചമ്മന്തി ഉണ്ടാക്കാനുള്ള ഉള്ളി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതേപോലെ എല്ലാ ഉള്ളിയും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു ചെറിയ ഗ്രൈൻഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടുള്ള പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കല്ലുപ്പ്. ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂണോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളുടെ കാന്താരി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കർ 2 വിസിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ്, കൊള്ളി വെന്തിട്ടുണ്ടോയെന്ന്, കപ്പ വെന്തിട്ടുണ്ടോ നോക്കുകയാണ്. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം.
നമ്മളുടെ കപ്പയും കൊള്ളിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട് കപ്പ. ഇതിലേക്ക് ഈ ഒരു ചമ്മന്തി കൂട്ടി കഴിക്കുന്ന കോമ്പിനേഷൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നല്ല ചൂടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കപ്പ പുഴുങ്ങി കഴിച്ചു നോക്ക്. നാട്ടിലൊക്കെ നല്ല മഴക്കാലമല്ലേ, നല്ല കോമ്പിനേഷൻ ആയിരിക്കും ഒരു കട്ടൻ ചായയുടെ കൂടെ ഒക്കെ ഇത് കഴിക്കാൻ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.